ഞാനിപ്പോൾ ഉള്ളത് റാംസിസ് 5, റാംസിസ് 6 അവരുടെ ശവകുടീരത്തിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. ഇതിങ്ങനെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്റ്റെയർ കേസ് മാതിരി താഴത്തേക്ക് ഇറങ്ങി വേണം പോകുവാൻ. ഇവിടെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടുത്തെ സൈഡുകളിലെല്ലാം അവർ എഴുതി വെച്ചിരിക്കുന്ന അവരുടെ പഴയ ഏൻഷ്യൻ ഈജിപ്ഷ്യൻ ലിപികളും അവരുടെ ചിത്രങ്ങളും ഒക്കെ കാണാം. ആ ഒരു കാഴ്ച വളരെ ഭംഗിയാണ്. ഞാൻ കാണിച്ചു തരാം.
നമ്മൾ ഈ ടൂംസിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ 3 നീളമുള്ള കോറിഡോറുകൾ നടന്ന് ചെറിയ ഒരു ചേംബറിൽ നമുക്ക് എത്തിച്ചേരും. അവിടെ നമുക്ക് ചെറിയ ഒരു പില്ലർ ഹോള് കാണാം. 4 ചെറിയ പില്ലറുകൾ. പുറമേ നിന്നും ഇവിടം വരെയുള്ളൊരു ദൂരം എന്ന് പറയുന്നത് ഏകദേശം 117 മീറ്ററാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞുവല്ലോ. ഈ കാണുന്നതാണ് ഫറവോ റാംസസിൻ്റെ ശവകുടീരം. ഇതിനടുത്ത് ഈ കാണുന്നതാണ് ഫറവോ ആറാമൻ്റെ സർഗോഫാഗസ്.